എല്ലാവർക്കും പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് കളിക്കാൻ പോണ പ്രാത്തിന്റെ Deppart എന്ന് പറയുന്ന ഗെയിമാണ്. അതുകൊണ്ട് നമുക്കിന്ന് കളിച്ചേ പറ്റുള്ളൂ, സമയമില്ല. Like and subscribe. അത് നല്ല പേടിക്കാനുണ്ടെന്നൊക്കെയാണ് പറയണത്. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, കളിച്ച് എക്സൈറ്റാണ് കളിക്കണ, ചെവി അടിച്ച് പോകുന്ന തോന്നുന്നു. നമുക്ക് പ്ലേ ചെയ്യാം ഗൈസ്. പ്ലേ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതാണ് പറഞ്ഞത്. എന്താണ് ഗേറ്റ് പൂട്ടെ ഗൈസ്? നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഇരുട്ടാണ്, എന്താ കാണാൻ പറ്റില്ല. ഓ shoot shoot. അപ്പം ഡോറിൽ ഷൂട്ട് ചെയ്താലേ അത് തുറക്കുള്ളൂ പറയണേ. അതിനിവിടെ ഗണ്ണുണ്ടോ? നമുക്ക് നോക്കാം. ഓ ഒരു ലൈറ്റ് മാത്രം കത്തിച്ച് വെച്ചിരിക്കുന്നു, പ്ലാന്തായി ഗൈസ്. അപ്പോൾ ഇവിടെ ഇലക്ട്രിസിറ്റിയാ. ആ കറണ്ട് പ്ലഗൊക്കെ ഇവിടെ തന്നെ കൊടുത്തിരിക്കണ. നമ്മളത് ഓഫ് ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ മിന്നുന്നുണ്ടല്ലോ. ഇത് എവിടെയാണ് പോകേണ്ടത്? സത്യം പറഞ്ഞാൽ കടന്ന് കറങ്ങും. തുറന്നു നോക്കാം. കീയോടെ. ഓ സൂപ്പർ ഗ്രാഫിക്സ് ആണ് ഗൈസ്. തുറന്ന് തുറക്കട്ടെ തുറക്കട്ടെ. ആ ഈ അമർത്തിയാലേ അത് തുറക്കുള്ളൂ. അങ്ങോട്ട് പോവാം. ഇവിടെ എന്താണ് ഗൈസ്? ഇവിടെ ഗണ്ണ് കിട്ടുന്നുണ്ട്. ആ ഗണ്ണ് കിട്ടി. ഈ ഗണ്ണുകൊണ്ടാണ് ആ ഡോർ ഷൂട്ട് ചെയ്യേണ്ടത്. എൻ്റെ കൈ ഉണ്ടോ? ബ്ലഡൊക്കെയാണ്. ഓക്കെ, ഞാൻ ഡോർ എവിടെ? ആ ഗൈസ്, അപ്പൊ ഡോറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഷൂട്ട് ചെയ്യാണ് പറയണത് ഇവിടെ. Well done bro. Bathroom ആണെന്ന് തോന്നുന്നു ഗൈസ്. ക്ലോസ്ഡ് ആണ്, എല്ലാം ക്ലോസ്ഡ് ആണ്, പൂട്ടാണ്.
ഓ ഗായ്സ്, വിഷയമാണ് ഗായ്സ്, വിഷയം വിഷയം. പേടിച്ചോ നിങ്ങൾ? ഈ എക്സെറ്റ് വെച്ച് 360 ഒക്കെ ക്യാരക്ടർ ഒക്കെ ഈ ഗെയിം നല്ല സൗണ്ട് ആയിരിക്കും, പേടിച്ചോ. ഇവിടെ ഞാൻ നിന്നപ്പോ തന്നെ എൻ്റെ നെഞ്ച് പോയി. ഇവിടെ ആരും ഇല്ലേ? ആരെങ്കിലും ഉണ്ടോ? പൊളിക്കേണ്ടി വരുമോ? ചങ്ങല കെട്ടിയിട്ടുണ്ട്, ഇത് എന്തിനാണ് മനസ്സിലായില്ല. ചങ്ങല ഫാൻ കറങ്ങുന്നുണ്ട്, മറ്റേ ഫാന്. ഓ ഓ ഓ ഓ ഇവിടെ കാണുമെന്ന് അറിയണ്ടോ ഗൈസ്? എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് അറിയണ്ടോ ഗൈസ്? പോവാം, പതുക്കെ പതുക്കെ പോവാം ഗൈസ്. ആരുണ്ടോ ബാക്കില്? ഒന്നും കണ്ടുകൂടെ. ഇത് എന്ത് ഇരുട്ട് ഇതിനകത്ത്, ഫുള്ളും ചോര തറയില്ലേ. ദൈവമേ, ഇന്ന് ചാവും തോന്നുന്നു ഗൈസ് ഞാൻ. It is too dark, it is too dark. Oh ഡാർക്കാണ്, ഇത് ഭയങ്കര ഡാർക്കാണ് തോന്നുന്നു ഗൈസ്. ഇതാരും ഓടുന്ന സൗണ്ട് ഞാൻ തന്നെ. ഓ ഇത് വിഷയമാണ് ഗൈസ് ഗെയിം. ദേവി ഇത് കൊച്ചു പിള്ളേരെ കളിക്കാതിരിക്കാൻ നോക്കാം, ഞാനും കൊച്ചാണ്. ഇവിടെ നിന്ന് പൂട്ടിരിക്കുന്നത് എങ്ങോട്ട് പോണമെന്ന് അറിഞ്ഞൂടല്ല. വെട്ടമുണ്ടെങ്കിൽ അതെങ്കിലും നോക്കി പോവായിരുന്നു. ഓ ഇവിടെ ഒരു കസാര കിടക്കുന്നുണ്ട് ഗൈസ്. എവിടെന്നേ വെട്ടം അടിക്കുന്നത്? എവിടെ നിന്ന്? ആ ടോർച്ച് ഇട്ടിട്ടുണ്ട് ഗൈസ് നമുക്ക്.
Ooh.
Guys ആള് നിൽക്കുന്നുണ്ട്.
Say ooh.
ആറാ ആറാ
Wait a minute. Who are you?
Closed, അതും ക്ലോസ്ഡ്. ഇവന്മാരും ഇല്ല. ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചാ എന്തിനാവും? എന്റെ ചെവിയൊക്കെ പോയി ഈ തേണ്ടി സൗണ്ട്. ഓ ദൈവമേ ഗൈസ്, ഫുള്ള് പേടിപ്പാണല്ല. സേവിങ് തീർന്ന് ഞാൻ. പെട്ടെന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ തീർന്ന് ഞാൻ. ഓ, എന്തൊരു സൗണ്ട് ഇത്. This way കറങ്ങണോ? കറങ്ങ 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 കറങ്ങ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എടാ ഓ, പിന്നെ ഷൂട്ട്. ഇനി പൊട്ടാസ് ഉണ്ടാന്ന് തന്നെ അറിയണ്ട. ക്ലോസ്ഡ്, അതും ക്ലോസാ. എടാ നീയൊക്കെ എന്നെ പേടിപ്പിക്കാനാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ പോണ്. നാപ്പന്മാരി ഇത് ഉണ്ടാക്കിയവൻ ലോകം മണ്ടായി പേടിച്ച് ചാവും ഞാൻ. എടാ, വെടിയടാ, എടാ. ഓ, അത് സ്വിച്ച് അമർത്തിയില്ലെങ്കിൽ ഞാൻ ചാവൂലായിരുന്നു അവൻ. ഓ, ഭയത്തിന് ഞാൻ അമർത്തി. ആ, കീ കിട്ടി കിട്ടി കിട്ടി. ഇനി അടുത്ത കയറി വരുമെന്തോ സാധനങ്ങള്. എടാ പോ പോ പോ, സ്പീഡ് നടാ, സ്പീഡ് നടാ. പിന്നെ അടുത്ത കയറി വരുമോ എന്താ പുല്ലുകള്. ഓ, തുറന്ന് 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 തുറന്ന്. എടാ പോ പോ പോ, എടാ പോ പോ. ഓ, എന്തൊരു പേടിക്കണം ഇത്. ഞാൻ കളിച്ചിട്ട് ഇത്ര ഏറ്റവും കൂടുതൽ ഇത് പേടിച്ചത് ഈ ഗെയിമാണ് ഗൈസ്. ഓ, ഇവിടെ പൂട്ടിയിരിക്കണല്ലോ. പതുക്കെ നോക്കാം. ഇതേ ഡോർ തുറടാ. ആ, അത്രേ ഉള്ളൂ. ഇനി ഇത് പിന്നെ നീക്കണോ? ആ, പോട്ട് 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 പോട്ട്. തുറ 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 തുറ. എടാ നോക്കണേ നോക്കണേ. ഓ ഓ, കമ്പിൽ വെച്ച് മുഖം മൂടി ഉണ്ടാക്കി വെച്ചിരിക്കണ്. പ്രാന്തായി പുല്ലേ. വല്ലേ വല്ലേ വല്ലേ. Guys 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 guys, ദേ ഡോർ. ആ, ഇത് മറ്റേ വന്ന വഴിയല്ലേ? ആ, this way തുറന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് ആരാണ്?
എടാ, വരല് വരല് വരല്, പ്രാന്തം വരല് വരല് വരല്. ആരെയാ കടന്ന് വിളിക്കുന്നുണ്ട് ഗായ്സ്. ഓ പൊട്ട് പൊട്ട്. വരണം വരണം. വന്ന് വന്ന്. ചാവടാ ചാവടാ ചാവടാ. ഓ വരണ് കുറച്ച് വരണ്. ഒന്ന് പോയ അടുത്ത് വന്നു. ചാവ്. ഇന്ന് വന്ന് വന്ന്. ഓറ ഓറ ഓറ. മാറി ചാവണില്ലല്ല. ചാവ്. തീന്നാ? ഓ തീന്നെന്ന് തോന്നുന്നു ഗൈസ്. നീക്ക് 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 നീക്ക്. ഊഫ്, ഒരു രക്ഷയില്ല ഗൈസ്. ഓ, ഇനി എങ്ങോട്ട് പോണമെന്നുണ്ടോ ഗൈസ്? എന്നാലും പോവാം. കറങ്ങി കറങ്ങി എവിടെയൊക്കെ എത്തണമെന്ന് തന്നെ അറിയണ്ട. എന്റെ ബാക്കിലുണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. ഓ ഭാഗ്യം. വരല്ലേ വരല്ലേ പ്രാതം വരല്ലേ. ബുള്ളറ്റിന് തീർന്ന പറ്റൂല. ആവശ്യമുള്ളതാണ്. ലൈറ്റ് കത്തണ്. ദോ വന്ന് ഒന്ന്. ഓ രണ്ട് മൂന്ന് നാല് അഞ്ച്. ചാവടാ ചാവ് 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 ചാവടാ. അവൻ കളിക്കണ കടന്ന്. കളിക്കുന്നുണ്ട് ഗൈസ്. പ്രാതം കളിക്കുന്നുണ്ട്. കളിക്ക് കളിക്ക്. ആ കളി. ആ ആ. അപ്പൊ ഗൈസ് ഇവിടെ നിർത്തിയാണ് ഗൈസ് ഇത്. ഓക്കെ, ഇനി ഞാൻ വരുന്നതാണ്. ഇവിടെ ചെന്നത്തെ like and subscribe guys. ഇനി പാർട്ട് 2 ഉണ്ടാവുന്നറിയുണ്ട്. ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് വരും. ഇല്ല ഇല്ല, പാർട്ട് 2 ഉണ്ടാവില്ല. എന്തായാലും ഇത് കൊച്ചു പിള്ളേർ കാണാതിരിക്കുക, വാണിംഗ് തരെയാണ്. 18 വയസ്സിന് 18 പ്ലസ് ആണ്. താഴോട്ട് കാണല്ലേ, പക്ഷേ താഴോട്ടുള്ളവർ കാണാൻ പാടില്ല. 18 വയസ്സിൽ ഓരോട്ടുള്ളവർക്ക് കാണാം. ഇത് കുറച്ച് വയലൻസും പേടിക്കാറുണ്ട്. അതുകൊണ്ട് like and subscribe guys, share ചെയ്യണം. അപ്പോൾ ബൈ, ഇനിയും വരുന്നതാണ്. ടാറ്റാ.